Hello everyone, അപ്പോൾ നമ്മുടെ റീ എക്സാമിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ നമ്മുടെ സ്കോർ കാർഡ് പരിശോധിക്കാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുക, പിന്നെ date of birth, security PIN അടിച്ചുകൊണ്ട് നിങ്ങൾക്ക് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഒരുപാട് പേര് നമ്മളോട് മാർക്ക് ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്റ്റുഡൻസ് ആയിട്ടുള്ളവരുണ്ട്, അല്ലാത്തവരുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് റിസൾട്ട് വന്നിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. ഏതൊക്കെ സബ്ജക്റ്റിൻ്റെത് കിട്ടുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ നമ്മൾ ഒരുപാട് ദിവസങ്ങളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ റിസൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന മാർക്കിനൊക്കെ നമ്മൾ പറഞ്ഞ രീതിയിലാണോ കട്ട് ഓഫ് വന്നിരിക്കുന്നത്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. കട്ട് ഓഫ് അതുപോലെ തന്നെ റിസൾട്ടുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ നമുക്ക് ലൈവിൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറയാനുള്ളത്. നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, അതുപോലെ തന്നെ date of birth, security PIN അടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പൊ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലൈവിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മാർക്ക് നിങ്ങൾ കിട്ടിയോ, JRF കിട്ടിയോ, നെറ്റ് കിട്ടിയോ, ആ കാര്യം കമന്റ് രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. UGC NET exam എഴുതിയ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലൈവിൽ ഡിസ്കസ് ചെയ്യാം. Thank you for watching. Keep studying. Stay safe.